ഏകദേശം എഴുപത്തിരണ്ട് ദിവസത്തോളമായി മലയാളികളെ ഒന്നടങ്കം വേദനയിലാഴ്ത്തിയിരുന്ന ഒരു കാര്യമായിരുന്നു ഷിരൂരിൽ വെച്ച് കാണാതായ മലയാളി യുവാവ് അർജുൻ്റെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നത്. തിരച്ചിൽ തുടങ്ങിയിട്ട് ഏറെ നാളുകൾ ആയി എങ്കിലും അർജുനെ കാണാതായി ആദ്യ രണ്ടാഴ്ചകളിലൊന്നും തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു നിലവിലുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം തന്നെയായിരുന്നു ഏറ്റവും പ്രതിസന്ധിയിലായി ഉണ്ടായിരുന്നതും. ഇപ്പോഴിതാ ഇന്ന് മലയാളികളെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അർജുൻ്റെ മൃതദേഹം കിട്ടുകയായിരുന്നു. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് മഞ്ജു വാര്യർ അർജുനെ കുറിച്ചിട്ടൊരു പോസ്റ്റാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. സഹോദര, നീ മരിച്ചുപോയി എന്ന വേദന ഉള്ളിൽ ഉണ്ട് എങ്കിലും നിന്നെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയല്ലോ. ഒരു പിടി ചാരമാക്കാനെങ്കിലും ഒരോർമ്മയ്ക്ക് വേണ്ടി. ഇന്നു മുതൽ നീ ജീവിക്കും മലയാളികളുടെ മനസ്സിനുള്ളിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യർ എത്തിയത്. അർജുൻ്റെ വീട്ടുകാർ ഇതെങ്ങനെ സഹിക്കുമെന്ന ചോദ്യങ്ങളുമായാണ് കമൻറ്റുകൾ എത്തുന്നത്. എവിടെയെങ്കിലുമെല്ലാം ഓടി രക്ഷപ്പെട്ട് ഒരു ജീവൻ്റെ തുടിപ്പെങ്കിലും അർജുന് ബാക്കിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു മലയാളികളൊന്നടങ്കം. ആ ഒരു പ്രതീക്ഷക്കും കാത്തിരിപ്പിനുമാണ് ഇന്ന് വിരാമമിട്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും അർജുൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും തന്നെ ക്ഷമിക്കാനുള്ള കഴിവ് ദൈവം കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് അർജുൻ്റെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ എത്തുന്നത്.